നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് പതിവിന് വിപരീതമായി ഒരു വീഡിയോ ഇടുകയാണ്. വിഷയം ഞാൻ എടുത്ത ടാറ്റാ പഞ്ച് ഇ വി കാറിന്റെ വിശേഷങ്ങൾ. ഞാനൊരു രണ്ട് മാസം മുമ്പാണ് ടാറ്റാ പഞ്ച് എന്ന ഇ വി കാർ അതിന്റെ സ്മാർട്ട് പ്ലസ് വേരിയന്റ് വാങ്ങിയത്. അതിന്റെ ടോട്ടൽ വില എല്ലാം ഉൾപ്പെടെ സ്മാർട്ട് പ്ലസിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ആയത്. അങ്ങ് ആലുവായ്ക്കടുത്തുള്ള അമ്പാട്ടുകാവിലെ ടാറ്റയുടെ ശ്രീഗോകുലം മോട്ടോഴ്സിന്റെ ഷോറൂമിൽ നിന്നുമാണ് എടുത്തത്. ഇപ്പോൾ നാലായിരം കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞു. ഞാൻ അത്രയേറെ ഓട്ടമൊന്നുമുള്ള ആളല്ല. പക്ഷേ ഈ ഇലക്ട്രിക് കാർ എടുക്കാൻ കാരണം എറണാകുളത്തും മറ്റു സ്ഥലങ്ങളിലൊക്കെ കോടതിയിലേക്ക് പോകുമ്പോൾ എനിക്ക് ഇന്നോവ കാർ ഉണ്ട്, അതിലാണ് പോകുക. അതിന്റെ ഡീസൽ ചെലവ് ദുർവഹമാണ്. അതൊരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ കിട്ടുള്ളൂ. പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്ത് ഓടിച്ചു കണ്ട ഗ്ലാൻസ എന്ന് പറയുന്ന മറ്റൊരു കാർ അടുത്ത കാലത്ത് ഞാൻ എടുത്തു. അത് ടയോട്ടയുടെയാണ്. ടയോട്ടയുടെ സർവീസും ഒക്കെ വിശ്വസിച്ചെടുത്ത ഗ്ലാൻസയ്ക്ക് ഓടിച്ചു കണ്ട ഇരുപത്തിരണ്ടൊന്നും ഇന്ന് വരെ കിട്ടിയിട്ടില്ല, വെറും പതിനഞ്ച് പതിനാറ്. ഈ സാഹചര്യത്തിലാണ് ഒരു ഇ വി എടുക്കണമെന്ന് വെച്ചത്. അങ്ങനെ ഇ വി എടുക്കാനുള്ള അന്വേഷണത്തിൽ ഇ വിക്ക് എതിരായിട്ട് ഒത്തിരി ഫേസ്ബുക്ക് വീഡിയോകള് ഒക്കെ വരുന്നു, അതിന്റെ അപകടങ്ങളൊക്കെ വിളിച്ചോതുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലായി, ഞാനൊരു വീഡിയോ ഇടുന്നയാളാണല്ലോ. ഈ വണ്ടികൾക്ക്, മോട്ടോർ കമ്പനികൾക്ക് വീഡിയോകൾ ഇടാൻ വേണ്ടിയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളുകൾ, ഡീസൽ വാഹനങ്ങളും പെട്രോൾ വാഹനങ്ങളും ഇറക്കുന്ന കമ്പനികൾ പ്രൊമോഷൻ വീഡിയോകൾ വെച്ചുകൊണ്ട് ഇ വികളെ ഇ വികളുടെ വിൽപ്പന തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇ വികൾ ഇത്രയേറെ മാർക്കറ്റിൽ ആക്രമണം നേരിടുന്നത്. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു ഇ വി അങ്ങ് എടുത്തു. ആദ്യം ടാറ്റയുടെ ഏറ്റവും വില കുറഞ്ഞ ടിയാഗോ എടുക്കാനാണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് വിലയൊക്കെ അന്വേഷിച്ച് വന്നപ്പോൾ ഈ പഞ്ച് വേരിയന്റ്, അതിന്റെ ഏറ്റവും താഴെയുള്ള വേരിയന്റ് ഈ ടിയാഗോയുടെ വിലയ്ക്ക് കിട്ടും. അപ്പൊ അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന സ്മാർട്ട് പ്ലസ് എടുത്തു. ഈ സ്മാർട്ട് പ്ലസ് എല്ലാവരും ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് എന്ത് റേഞ്ച് കിട്ടും, ഇത് ഒറ്റ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടും? അവിടെയും ഈ കമ്പനി പറയുന്നതും മറ്റാളുകൾ പറയുന്നതിലും ഒക്കെ അപാകതകളുണ്ട് എന്നും അതൊന്നും വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുന്നൂറ്റി പതിനഞ്ചൊക്കെ കമ്പനി പറയുന്നു, മറ്റ് പ്രാക്ടിക്കലായിട്ട് ഇരുന്നൂറ്റമ്പതൊക്കെ കിട്ടുന്നു എന്ന് പറയുന്നു. പക്ഷെ അത്രയും കിട്ടില്ല. നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിട്ടും. പക്ഷേ നൂറ് ശതമാനം ചാർജ് ചെയ്തിട്ട് നൂറ് ശതമാനം ഓടിക്കാൻ കഴിയില്ലല്ലോ. ഒരു ടെൻ പെർസെന്റ് വരുമ്പോൾ റീചാർജ് ചെയ്യണം. അപ്പൊ തൊണ്ണൂറ് ശതമാനം ഓടിക്കാൻ ഒരു പത്തോ ഇരുന്നൂറോ കിലോമീറ്റർ ഓടിക്കാനേ കഴിയുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ടാറ്റ പഞ്ചിന്റെ സ്മാർട്ട് പ്ലസ് ഇ വി. ഇതിനേക്കാൾ കൂടുതൽ റേഞ്ചുള്ള വേറെ ടോപ്പ് വേരിയന്റ് ഉണ്ട് എന്നത് ഞാൻ മറക്കുന്നില്ല. അപ്പൊ ഇത്രയൊക്കെ കമ്പനി പറയുന്നതിന്റെയൊക്കെ താഴെ വെച്ച് കിട്ടും. ഈ ഇ വി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴുള്ള സുഖം എന്താന്ന് വെച്ചാല്, കാണുമ്പോഴും നീളം കുറഞ്ഞ കാറാണെങ്കിലും അതിനകത്തിരിക്കുമ്പോൾ ഇന്നോവയിൽ ഇരിക്കുന്ന സുഖമുണ്ട്, അകത്ത് വലിയ കാറായിട്ട് തോന്നിക്കും. ഇനി ബാക്കിലാണെങ്കിലും ഡിക്കിയിലാണെങ്കിലോ അതിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഞാനൊക്കെ ഞാൻ ഒരു കൃഷിക്കാരനായി വക്കീല് പറമ്പിലെ കായക്കുറിയൊക്കെയും ഇന്നോവയുടെ ആ ഡിക്കിയിൽ വെച്ചിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി സാറിന് കൊടുക്കും. പക്ഷെ ഇപ്പോ അതിന് ഇന്നോവ വേണ്ട. ഈ ടാറ്റ ഇവിടെ പഞ്ച് ഇ വിയിൽ ആറോ ഏഴോ കൊല ബാക്കിൽ കയറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ഏറ്റവും വലിയൊരു സുഖം. മറ്റൊന്ന്, ഇന്ന് വലിയ വണ്ടികൾ, ഇന്നോവ പോലുള്ള വണ്ടികൾ ഒരിടത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ എന്താണ് ബുദ്ധിമുട്ട്? റോഡ് സൈഡിൽ തിരിക്കാനും വളയ്ക്കാനും ചെറിയ റോഡുകളിലൂടെ പോകാനും ആ ബുദ്ധിമുട്ട് ഒഴിവായി. അതാണ് വലിയ ഒരു സുഖം. ഇനി അതിനേക്കാൾ വലിയ സുഖം എന്താണെന്ന് വെച്ചാല് ഈ വണ്ടിക്ക് ഒരു നയാ പൈസ ചെലവില്ല. വീട്ടിലെ സോളാർ വെച്ചിട്ടുണ്ട് അഞ്ച് കെ വിയുടെ. അപ്പൊ രാവിലെ രാത്രി ഒരു പത്ത് മണിക്ക് കുത്തിയിട്ടാൽ രാവിലെ അത് എടുക്കുക. ഫ്രീ ആണ്. ആറു മാസത്തേക്ക് ടാറ്റയിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഫാസ്റ്റ് ചാർജിങ് നടത്താം. പക്ഷേ ഫ്രീ ചാർജിങ് വേണ്ട. വീട്ടിൽ കുത്തിയിട്ടാൽ ഒരു എട്ട് പത്ത് മണിക്കൂർ കൊണ്ട് രാവിലെ ഫുൾ ചാർജ് ആയിരിക്കും. പിന്നെ അന്നത്തെ ദിവസം പത്ത് ഇരുന്നൂറ് കിലോമീറ്ററോളം ഓടാമല്ലോ. അപ്പോ ഈ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഒരു പൈസയുടെ ചെലവില്ല. അതാണ് ഇതിലെ വലിയൊരു സുഖം. നമുക്ക് എത്ര വേണമെങ്കിലും യാത്ര ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു വലിയ ഒരു കംഫർട്ട്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓ തൃശ്ശൂർ പോകണം, എത്ര രൂപയുടെ ഡീസൽ അടിക്കണം, പെട്രോൾ അടിക്കണം. അപ്പൊ ഇത് വളരെ കംഫർട്ടബിൾ ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഇത് പഞ്ച് ടാറ്റയുടെ വണ്ടികളൊക്കെ പൊതുവെ നല്ല സേഫ്റ്റി ഫീച്ചേഴ്സ് നന്നായിട്ടുള്ള വണ്ടിയാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടി ആയതുകൊണ്ട് അതിന്റെയൊക്കെ ബോഡി ടാറ്റ ഉരുക്കിന്റെ കമ്പനിയാണല്ലോ, നല്ല സ്ട്രോങ് ബോഡിയാണ്. അതൊരു നല്ല സേഫ്റ്റി തരുന്നതാണ്. പിന്നെ എനിക്ക് ഈ ഇ വിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതുവരെ ഇന്ന് വരെ റോഡിൽ കിടക്കണ വന്നിട്ടില്ല കേട്ടോ, ഒരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷെ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ എത്രയോ കാലമായിട്ട് ഫോർ വീലേഴ്സ് ഓടിച്ച് പരിചയമുള്ളയാളാണെങ്കിലും ഈ ടാറ്റയുടെ ഷോറൂമിൽ നിന്ന് ഇ വി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് അഡ്വൈസേഴ്സ് ഇതെല്ലാം ഓടിച്ചൊക്കെ കാണിച്ചു തരുമെങ്കിലും നമ്മളൊക്കെ ഒറ്റയ്ക്കായിരിക്കും നൂറ് കൂട്ട സംശയങ്ങളും. കാരണം മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന ഇതും തമ്മിലൊരു ബന്ധം. ഇത് ഓട്ടോമാറ്റിക് ആണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓട്ടോമാറ്റിക് കാറാണ്, അത് സുഖമാണ്. ഗ്ലാൻസിങ് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് കാർ ഉപയോഗിക്കുന്നതിലും അതും വളരെ ഗിയർ ചേഞ്ച് ചെയ്യേണ്ട, ഗിയർ ഇല്ലാത്ത കാർ, ഇലക്ട്രിക് കാറുകളെല്ലാം അങ്ങനെയാണ്. അപ്പോ ഇതിലുള്ള ഒരു ഉണ്ടായിട്ട് എനിക്ക് പ്രാക്ടിക്കലായിട്ട് അനുഭവപ്പെട്ട ഒരു ബുദ്ധിമുട്ട്, ഈ അമ്പാട്ടുകാവിലുള്ള ശ്രീ ഗോകുലത്തിലെ അവിടെ ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാറുകളുടെ ഒരു പ്രത്യേക വിഭാഗം തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടുത്തെ സ്റ്റാഫ് എന്ന് പറയുന്നതൊക്കെ പുതുതായി റിക്രൂട്ട് ചെയ്ത കുട്ടികളാണ്. അവർക്ക് ഈ വണ്ടി എടുത്ത് പുതുതായിട്ട് എടുക്കുന്ന ആളുകൾക്ക് വേണ്ടത്ര കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാനുള്ള ശേഷിയില്ല എന്ന സത്യം പറയാതിരിക്കാൻ വയ്യ. കാരണം ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായി ഡിമോൺസ്ട്രേറ്റ് ചെയ്ത ആളുകളെ പഠിപ്പിക്കണം. അതിന് അപ്പോൾ മാത്രമേ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട്, അല്ലെങ്കിൽ വണ്ടി പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഡോർ എങ്ങനെ, ബാക്കിലെ ഡോറ് തുറക്കുന്നത് എങ്ങനെയാണ്, മറ്റ് വാഹനങ്ങൾ തുറക്കുന്ന പോലെയല്ല. അത് കാണിച്ചു തരിക മാത്രമല്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ എങ്ങനെയാണ് കീ ഇട്ട് ഇത് കീ അത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, അതൊക്കെയെല്ലാം വളരെ സൂക്ഷ്മമായി പഠിപ്പിച്ചില്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ സംശയങ്ങളുണ്ടാകും. ചാർജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബോണറ്റിലുള്ള ആ ചാർജ് ചെയ്യാനുള്ള സ്ഥലം തുറന്നു വരാത്ത അവസ്ഥയുണ്ടാകും. എന്തുകൊണ്ട്? ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ഇവിടുത്തെ സർവീസ് ബോയ്സിന് കഴിയുന്നില്ല എന്നത് ഒരു ദുഃഖ സത്യമാണ്. എനിക്ക് ഈ അമ്പാട്ടുകാവിലുള്ള ടാറ്റ മോട്ടോഴ്സിന്റെ ശ്രീഗോകുലത്തിന്റെ ഉടമയോടും അത് നടത്തുന്ന ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ കുട്ടികളെ കൃത്യമായിട്ട് ആളുകൾക്ക് ഡിമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഈ വണ്ടി ഉപയോഗിക്കുമ്പോഴുള്ള ഡൂസും ഡോൺസും കാണിച്ചു കൊടുക്കണം. അമ്പാട്ടുകാവിനേക്കാൾ വളരെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ശ്രീഗോകുലത്തിലെ തന്നെ അങ്ങ് കറുകുറ്റിയിലുള്ള ആ ബ്രാഞ്ചിൽ. കാരണം അവിടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരാണ്. ഞാനിപ്പോ അവിടെയാണ് പോയി കാര്യങ്ങൾ ചെയ്യുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് ആളുകളെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഡിമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ, ഇന്ന് ഞാൻ സംശയം ചോദിക്കാൻ പോയത് എൻ്റെ ടയറിന്റെ ഇത് കാറ്റ് കുറവാണോ? അപ്പോ കറുകുറ്റിയിലെ ആ ശ്രീഗോകുലത്തിന്റെ ബ്രാഞ്ചിലുള്ളവർ പറഞ്ഞു അത് കാറ്റ് കുറവാണ്, ടയറിൽ എയർ കുറവാണെങ്കിൽ നമ്മുടെ സ്റ്റിയറിങ്ങിന് അടുത്ത് തന്നെ അത് അടയാളം കാണിക്കും. അപ്പൊ നമ്മുടെ ഭയം മാറി. ഇങ്ങനെ ഓരോ കാര്യത്തിലും കൃത്യമായിട്ട് ഡിമോൺസ്ട്രേറ്റ് ചെയ്ത ആളുകളെ ഏ അത്യാവശ്യം അതിന്റെ വലിയ പുസ്തകമൊന്നും തന്നിട്ട് കാര്യമില്ല. ആളുകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടൊരു പേജിലൊന്നും നല്ല മലയാളത്തിൽ ഒന്ന് എഴുതി കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യാനുള്ള വിവേകവും ബുദ്ധിയും ഈ ഇ വി ശ്രീഗോകുലത്തിൽ മാത്രമല്ല, ഇ വി കമ്പനികൾ അതിന് നടപടി എടുക്കണം. ഇത്രയും ഈ വിഷയം ഇങ്ങനെ ഞാൻ പറയാൻ കാരണം ഏറെക്കാലം ഒരു അധ്യാപകനായിരുന്നത് കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ആളുകളെ മനസ്സിലാക്കേണ്ടത് എന്നറിയാവുന്നതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ കാറ് ഉപയോഗത്തിൽ ഞാൻ പരിപൂർണ സംതൃപ്തനാണ്. ഇ വികളെ പറ്റി ഭയപ്പാടുകൾ സൃഷ്ടിച്ചിരിക്കുന്ന ഈ ഡീസൽ കാറുകളുടെയും പെട്രോൾ കാറുകളുടെയും പ്രൊമോഷൻ വീഡിയോ നടത്തുന്നവരുടെ അഭ്യാസങ്ങൾ കരുതിയിരിക്കുക. ഇ വി കാറുകൾ വളരെ സുരക്ഷിതമാണ്. വളരെ സംതൃപ്തിയോടുകൂടി പോക്കറ്റ് കാലിയാക്കാതെ നമുക്ക് ഇ വി ഉപയോഗിക്കാം. നന്ദി, നമസ്കാരം.